കുഞ്ഞിന്റെ കയ്പ.
ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്നൊരു ഡിന്നർ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെടുത്തിരിക്കുന്നത് നന്മയുടെ ഒരു ബ്രോക്കൺ മട്ട റൈസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ്സാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കൊരു 2 തൊട്ട് 3 വിസിലടുപ്പിച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏതാണ്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്കത് വേവിച്ചെടുക്കാം. അപ്പം അതിനുശേഷം നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് ഒരു ചമ്മന്തിയും കൂടെ അരയ്ക്കുന്നത്, ഒരു തേങ്ങാ ചമ്മന്തിയാണ് അരയ്ക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ പുളി എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി, ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് എടുത്താൽ മതിയേ. അപ്പോൾ എനിക്കവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് അരച്ചെടുക്കാവുന്നൊരു ചമ്മന്തിയാണ്. അപ്പം ആദിക്കുട്ടനാണെങ്കിൽ കഞ്ഞി കുടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ റിവ്യൂ കൂടെ ഒന്ന് നമുക്ക് കേൾക്കണം കേട്ടോ. അവനാണെങ്കിൽ പുളി ഇഷ്ടമല്ല, പുളിക്ക് അവൻ കയ്പെന്നാണ് പറയുന്നത്. അവന് പുളി എന്ന് പറഞ്ഞാൽ അറിയാം.
Hello, welcome to Aadhav Talks. Be with me. Okay guys, today അല്ലേ guys, എൻ്റെ അമ്മയില്ലേ എനിക്കല്ലേ guys ഈ കഞ്ഞി ഉണ്ടാക്കി തന്നു. ഈ കഞ്ഞി കാണുമ്പോൾ ഒത്തിരി പൊടികൾ ഒരുമിച്ച് കമ്പൈൻ ചെയ്ത പോലെ തന്നെ കാണാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് നോക്കാം ഗൈസ്. കുഞ്ഞിന്റെ കയ്പ ഒരു കുഞ്ഞിടം അതിൻ്റെ കൂടെ അടുത്തത് കൊമ്പ് just mix and little bit can already be mix. Okay, ഇപ്പൊ much sour, much PODI ARI KANJI. അടുത്തത് നമ്മൾ കുറച്ചും കൂടെ എടുക്കും. എന്തെങ്കിലും എൻ്റെ അമ്മ
കഴിക്ക്, കഴിക്കുന്ന കാണുന്നില്ലല്ലോ.
ഒരു മണിക്കൂറാവും. Spin it. So let's take bigger, like this much. Wait. Now. That was kind of crazy. Okay, mixing, mixing.
Mixing കുറേ നേരം ആയല്ലോ.
Mix ചെയ്തിട്ട് അമ്മേ. Great. Which action spoon ഞാൻ എടുത്തു. Please be don't. I changed my mind. It's 7.5 out of 10.
ഇനി ആ എരിവ് പോയി, ഇതിന്റെ മറ്റേ എരിവ് പോയി. എനിക്കില്ലേ ഇനി കയ്പ്.
കയ്പോ?
ഹായ്. ഇനി ഞാനല്ലേ ഞാൻ തിരിച്ച് കൂട്ടും അപ്പ്.
എത്രയോ?
8.5 out of 10.
കഴിച്ചോ.